ഒരു വീഡിയോ ഈ സമയത്ത് യൂട്യൂബിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ലുക്കാണ് എനിക്ക് വേണ്ടതെന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്.
അതായത് ചേട്ടനെ തന്നെ പഴയ ലുക്ക് കാണിച്ചിട്ട് ഈ ലുക്ക് വേണമെന്ന് പറഞ്ഞു.
ഏത്?
ചേട്ടന്റെ തന്നെ ലുക്ക് കാണിച്ചിട്ട് ഈ ലുക്ക് വേണമെന്ന് പറഞ്ഞു. ആ ഒരു അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ആ എന്നെ എൻ്റെ ഫോട്ടോ തന്നെ എടുത്തിട്ട്, അത് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു ലുക്കാണ്, അതെടുത്തിട്ട് പറഞ്ഞു എനിക്ക് ഈ ലുക്കാണ് വേണ്ടത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പക്ഷെ അന്നേരം എനിക്ക് മീശ ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ എങ്കിലും ആ, ജോണിൻ്റെ ഒരു ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഞാൻ മീശ എടുത്തു. മീശ അതിന് വേണ്ടിയിട്ട് മീശ എടുത്ത് ആ, ഈ കഥാപാത്രത്തിന് വേണ്ടി ഇങ്ങനെ ആ ലുക്ക് ആയതാണ്. ഏ, നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ക- എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഡിഫറെൻറ്റ് ലുക്ക് വേണമെന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു സംഭവിച്ചത്.
ജോണേട്ടാ, അതേപോലെ ഇപ്പൊ സിനിമയിലൂടെ കരയിക്കാൻ പല പല രീതിയിലും പറ്റും. പക്ഷേ ജോണേട്ടന്റെ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്ത് കരയിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ ആ ഒരു ഫ്ലേവർ എന്താണ് ശരിക്കും ആ ഒരു പരിപാടി?
ഇതങ്ങനെ ഇതിൻ്റെ ഒരു ജോണർ എന്ന് പറയുന്നത് ഞാൻ ഡ്രാമഡി എന്ന് പറഞ്ഞിട്ടൊരു ജോണറാണ് ഞാൻ ആര് ചോദിച്ചാലും പറയാറുള്ളത്. അപ്പം നല്ല ഡ്രാമയുണ്ട്, കോമഡി ഉണ്ട്. അത് കരയാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആവുന്നതാണ്.
അല്ല, സന്തോഷം കൊണ്ട് കരയുന്നത് നല്ലതാണ്.
ആ.
ഓക്കെ, അല്ല ഇത് ഇൻഫ്ലുവൻസ് എവിടുന്നേലും ഇൻസ്പയർഡ് ആയതാണോ അല്ലെങ്കിൽ സ്വന്തം ലൈഫിൽ നിന്നും ഇൻസ്പയർഡ് ആയതാണോ?
ഇതോ ഈ സിനിമയുടെ കഥ ആ ആ ജോണറ് നമ്മുടെയൊക്കെ ജീവിതം തന്നെ കുറച്ച് ആ അതാണല്ലോ മൊത്തത്തിൽ.
അല്ല, ഈ ഈ ജോ അല്ല ഈ ഡ്രാമഡി എന്ന് പറഞ്ഞ ജോണർ ഡ്രാമയൊക്കെയാണ്.
അപ്പം എല്ലാം എല്ലാവരുമായിട്ട് കണക്റ്റഡ് ആണ്. ഞാൻ സിനിമയിൽ തന്നെ ഒരുപാട് നാൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും പ്രൊഡക്ഷനും ഒക്കെ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഇത് ഈ ഡ്രാമ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഈ സിനിമാക്കാർ ഈ സിനിമാക്കാർ വന്നു എന്നൊക്കെ സിനിമയിൽ പറയുന്നുണ്ട്. അപ്പം ഒരുപാട് ഡ്രാമ കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് കുറച്ച് കോമഡി എടുത്താണ് ഇതൊന്ന് ഫില്ല് ചെയ്തത്, അത്രേ ഉള്ളൂ.
പിന്നെ സിനിമയിൽ എല്ലാ മേഖലയിലാണെങ്കിലും കുറച്ച് ട്രാൻസ്പെറൻസി ഉണ്ടല്ലോ. അതായത് ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിനോട് പറയാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ചില പരിപാടികൾ. അപ്പൊ സിനിമയിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ സിനിമയിലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ സിനിമയിലൂടെ കാണിക്കുമ്പോൾ സിനിമാക്കാർ നാളെ നമുക്കെതിരെ എന്തെങ്കിലും രീതിയിൽ അല്ലെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ആരും ഉപദ്രവിക്കാനൊന്നും വരത്തൊന്നുമില്ല.
അല്ല, അതായത് ഈ നടനോട് ഓൾറെഡി പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ വിഗ് വെച്ചിട്ട് വരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കഥാപാത്രം അങ്ങനെയല്ല, വിഗ് വെച്ച് വിഗ് വെക്കാനാണ് വരേണ്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡയറക്ടർ ഓൾറെഡി സ്റ്റാറിനടുത്ത് പറയുന്നുണ്ട് വിഗ് പറയാൻ ചെല്ലുമ്പോൾ പക്ഷേ മാറ്റുകയാണ്. ഓക്കെ, ഇറങ്ങി വരാൻ പറയും. പുറത്ത് വന്നപ്പോൾ മറ്റേ ബസ് പിടിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതുപോലെ സംഭവങ്ങളാണ്.
അതുപോലത്തെ ഒക്കെ ഒരുപാട് ഇൻസിഡൻ്റ് ഉണ്ട്. അത് നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. പുറത്ത് ഫുള്ള് സാധനം വന്നിട്ട് ക്യാരവാനകത്ത് ഡോറിനകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം ടോൺ ചേഞ്ച് ആകും. ചേഞ്ച് ആക്കിയല്ലേ പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. കാരണം വെച്ചാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ. സിനിമയല്ലേ, സിനിമയ്ക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഓരോ ദിവസം വരുമ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അത് നമ്മൾ അത് ആ സിനിമ നടക്കാൻ വേണ്ടി നടത്തിയെടുക്കാൻ വേണ്ടി അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നതാണ്. അതെല്ലാ മേഖലകളിലും ഉള്ളതാണ്, അത് സിനിമയിൽ മാത്രം അല്ല.
ജോൺ ചേട്ടാ, അതേപോലെ ഈ പറഞ്ഞ പോലെ ചെയ്- ഇതിനു മുമ്പ് ചെയ്ത സിനിമകളായാലും ഗപ്പി ആയാലും ശരി, അമ്പിളി ആയാലും ശരി, ആ,
ആകെ രണ്ട് സിനിമ ചെയ്തിട്ടുള്ളൂ ഗപ്പി അമ്പിളി. ഇതിനു മുമ്പ് ചെയ്ത സിനിമകളില്ല എന്നൊക്കെ പറയുമ്പം ആ
ഇനിയും സിനിമകൾ വരാമല്ലോ. അപ്പം ആ, അത് രണ്ട് സിനിമകളാണ് ഇപ്പം രണ്ട് പേരുടെ ലൈഫ്, ഇപ്പം ശ്രീനിവാസന്റെ ലൈഫ് ആയാലും ശരി, അതിനകത്ത് കാണിക്കുമ്പോൾ നമുക്ക് ഒരു കോമൺ മാൻ, നമുക്ക് എവിടെയെങ്കിലും ആരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഈ മനുഷ്യനെ, നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഗപ്പിയിലെ ആ ശ്രീനിവാസൻ സാറിന്റെ കഥാപാത്രമായാലും ശരി, ഈ പറഞ്ഞ പോലെ ആ, അമ്പിളിയിലെ മറ്റേ അച്ഛന്റെ കഥാപാത്രമായാലും ശരി, ആ, ആ, മനസ്സിലായില്ലേ, ആ അച്ഛന്റെ കഥാപാത്രം ശരി, ഭയങ്കര ഇമോഷൻ, നമ്മൾ എവിടെയൊക്കെയോ ആളുകളെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ഇപ്പൊ ഈ സിനിമയിൽ നോക്കുകയാണെങ്കിൽ ഇന്ദ്രൻസിന്റെ കഥാപാത്രം നമ്മൾ എവിടെയൊക്കെ കണ്ട്, ഇപ്പൊ നമുക്ക് നമ്മുടെ കോമൺ ലൈഫിൽ എവിടെയൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളാവണം എനിക്ക് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു നിർബന്ധമുള്ളൂ. അല്ലാതെ നമ്മൾ
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അത് എഴുതി വരുമ്പോൾ ആ ആ കഥാപാത്രം കുറച്ചുകൂടി എൻഗേജ്ഡ് ആവണം, പല കാര്യങ്ങൾ ഇൻവോൾവ് ആവണം. നമ്മൾ കഥയ്ക്ക് വേണ്ടി മാത്രം കഥാപാത്രം സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് ഈ പുള്ളിയുടെ പല ക്യാരക്ടർ. ഞാൻ ഒരുപാട് അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. മിക്ക ഫ്ലാറ്റുകളുടെ അസോസിയേഷൻ പ്രസിഡന്റുമാരും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്.
Thank you. നമ്മൾ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻസിലേക്ക് പോവാണേ.
വലതുവശത്തെ ഒരു വലതുവശത്തെ കണ്ണ് കണ്ണുനീര് വരണം എന്നുള്ളത് സ്ക്രിപ്റ്റിലുള്ളതാണെന്ന് തോന്നി. ഇവിടെയാണ്
ആ
കഥയായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പറയാൻ പോയിന്റാണെങ്കിൽ പറയാം.
എന്തോ
അല്ല, ഇപ്പൊ ചോദിച്ചു.
ഇല്ല, അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല. അത്
അല്ല, വലതുവശത്ത് കണ്ണീര് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റിലുള്ളതായിട്ട് തോന്നി.
ആ
പക്ഷേ ഈ ഒരു കഥാപാത്രം ഫസ്റ്റ് ആവുന്നുണ്ട് പോസ്റ്റ്മാൻ എന്നുള്ള ആ കഥാപാത്രത്തിൽ ഇന്ദ്രൻ ചേട്ടൻ ഒരു എക്സ്പ്രഷൻ ഇടുന്നുണ്ട് ഫസ്റ്റ്. ആ കഥാപാത്രം ആവാനായിട്ട് അത് ഇന്ദ്രൻ ചേട്ടനാണോ അതോ ജോമോൻ ചേട്ടനാണോ, ആരാണ് അതിൻ്റെ ഒരു ആ ഒരു കാര്യം ചെയ്തത്, ആ കഥാപാത്രം എങ്ങനെയായിരുന്നുള്ളതാണ്. അത് ഫസ്റ്റ് ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് അതെല്ലാം ചിരിക്കുകയാണ് ആ സംഭവം വരുമ്പോൾ. ആ ഒരു ഇത് പറഞ്ഞു കൊടുത്താണോ അതോ അത്?
ആ അത് ഇവരെ പോലത്തെ ആക്ടേഴ്സിനോട് എന്ത് പറഞ്ഞു കൊടുത്താലും ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ജോമോനെ ആണല്ലോ, ഇന്ദ്രൻ സാറിനെ പിന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പക്ഷെ ജോമോൻ ഭയങ്കര പുതിയ ആളാണ്, ആദ്യമായിട്ടാണ് ഇത്രയൊരു വലിയ കഥാപാത്രം ചെയ്യുന്നത്. പക്ഷേ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി ജോമോൻ പെർഫോം ചെയ്യുന്ന കണ്ടപ്പം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാണ്. നമുക്ക് ആ കഥാപാത്രത്തെ എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം, എ- എങ്ങോട്ട് വേണമെങ്കിലും ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു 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 ആക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഭയങ്കര ഈസി ആയിരുന്നു ഇവരെല്ലാവരും. എല്ലാ എല്ലാ കഥ ഇപ്പം ബിപിൻ പെരുമ്പള്ളി പുള്ളിനെ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പം ആ ലുക്കൊക്കെ പിടിച്ച് നമ്മൾ അതിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ ആളുടെ പെർഫോമൻസ് കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ ആ ലൊക്കേഷനിൽ പോലും ആ കഥാപാത്രമായിട്ട് അങ്ങ് ജീവിക്കുമായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അതിൽ വന്നിരിക്കുന്ന ഓരോ കുഞ്ഞു ക്യാരക്ടർ ചെയ്ത ആൾക്കാർ പോലും ആ, നന്നായിട്ട് തന്നെ ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്.
ഇന്ദ്രൻ ചേട്ടാ, ഇപ്പം മെയിൻ ട്രെൻഡ് ആണല്ലോ ഈ പറഞ്ഞ പോലെ.
ഇവിടെ ഇവിടെ.
കൊണ്ടുവരാൻ പറ്റും.